Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പട്ടാമ്പി മുൻസിപ്പൽ ടവറിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. പ്രവർത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ MLA സ്ഥലം സന്ദർശിച്ചു. കിഫ്ബിയിൽ നിന്നും 10 കോടി 50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ടവർ നിർമ്മിക്കുന്നത്. 10 കോടി 50 ലക്ഷത്തിൽ അധികം രൂപ ചിലവഴിച്ചാണ് പട്ടാമ്പി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരമായ മുനിസിപ്പൽ ടവർ നിർമ്മിക്കുന്നത്. perinthalmanna റോഡിൽ ഫിഷ് മാർക്കറ്റിന് സമീപമുള്ള നഗരസഭയുടെ സ്ഥലത്ത് മുനിസിപ്പൽ ടവറിന്റെ ഒന്നാം നിലയുടെ പ്രവർത്തികൾ അന്തിമഘട്ടത്തിലാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് കിഫ്ബി വഴി നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള പട്ടാമ്പി മുനിസിപ്പൽ ടവർ. ഈ മുനിസിപ്പൽ ടവറിന്റെ കോൺക്രീറ്റിംഗ് ആണ്, ആദ്യത്തെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ പിന്നെ സ്ലാബിന്റെ വർക്കുകളാണ് നടക്കുന്നത്. 10 കോടി 50 ലക്ഷത്തിലധികം രൂപ അനുവദിച്ചുകൊണ്ടാണ് കിഫ്ബിയിൽ ഈ വർക്ക് നടക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. പട്ടാമ്പിയിലെ മുനിസിപ്പാലിറ്റിക്ക് ഒരു പുതിയ ആസ്ഥാനം എന്നുള്ള നിലക്കാണ് ഈ ഫണ്ട് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ റവന്യൂവിനും പുതിയ ആസ്ഥാനത്തിന് വേണ്ടി ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. G+4 എന്നുള്ള മാതൃകയിലാണ് ഗ്രൗണ്ട് ഫ്ലോറും അതോടൊപ്പം നാല് നിലകളും. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് നിലകൾ കാണുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആണ് ഇതിനുള്ളത്. ഇത് 3 മാസം കൊണ്ട് ഇതിന്റെ സ്ട്രക്ചർ വർക്കുകൾ പൂർത്തീകരിക്കണമെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ അതിന്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഇങ്ങോട്ട് മാറുമ്പോൾ റവന്യൂ ടവർ കൂടി ഇങ്ങോട്ട് മാറുന്ന സമയത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ അപ്പുറത്ത് റവന്യൂ ടവറിന് വേണ്ടി സ്ഥലം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുനിസിപ്പാലിറ്റി സ്ഥലം ലഭ്യമാക്കിയിരുന്നെങ്കിലും സ്ഥലം ക്ലിയർ ചെയ്യാത്തത് കൊണ്ട് നമുക്കത് ടെൻഡർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ പട്ടാമ്പി മുനിസിപ്പാലിറ്റി അതിന്റെ സ്ഥലം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ടെൻഡർ ചെയ്യാനുള്ള നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊതുജനങ്ങൾക്ക് മികച്ച സേവനം നൽകുന്ന തരത്തിൽ അത്യാധുനിക രീതിയിൽ നഗരസഭയുടെ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുഹമ്മദ് മുഹസിൻ MLAയും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും പദ്ധതി പ്രദേശം സന്ദർശിച്ച് പ്രവർത്തികൾ വിലയിരുത്തി.